നമസ്കാരം, Channel 91 ന്യൂസിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഭരണസിരാകേന്ദ്രമായ ഡൽഹി 27 വർഷങ്ങൾക്ക് ശേഷമാണ് BJP തിരിച്ചുപിടിച്ചത്. തീവ്രമായ ഹിന്ദുത്വ നിലപാട് മാറ്റി ജനക്ഷേമ പരിപാടികളെന്ന വാഗ്ദാനവുമായി ഇത്തവണ തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടു. 10 വർഷങ്ങൾ തുടർച്ചയായി ഡൽഹി ഭരിച്ച അരവിന്ദ് kejrival നേതൃത്വം നൽകിയ ആം ആദ്മി പാർട്ടിക്ക് കനത്ത തിരിച്ചടിയേൽപ്പിച്ചാണ് BJP അട്ടിമറി വിജയം നേടിയത്. ഡൽഹിയിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്നത് മൂന്നാം തവണയും കോൺഗ്രസിന് ഒരു സീറ്റ് പോലും നേടുവാൻ സാധിച്ചില്ല എന്നതാണ്. ആകെ നടന്ന 70 മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ ഒരിടത്ത് മാത്രമാണ് രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസിന് എത്തുവാൻ കഴിഞ്ഞത്. 67 സീറ്റുകളിൽ മൂന്നാം സ്ഥാനത്തും ഒരു സീറ്റിൽ നാലാം സ്ഥാനത്തുമായി കോൺഗ്രസ്. ഇടതുപക്ഷത്തിന്റെ കാര്യം പറഞ്ഞാൽ വലിയ തമാശയാണ്. ഡൽഹി തെരഞ്ഞെടുപ്പിൽ 6 മണ്ഡലങ്ങളിലായി ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്നു. എന്നാൽ ഈ 6 മണ്ഡലങ്ങളിലെ ആകെ ഇടതുപക്ഷ വോട്ടുകളുടെ എണ്ണം കേവലം 2158 എന്ന സംഖ്യയാണ്. അതായത് ഡൽഹിയിലെ പാർട്ടി അംഗങ്ങൾ പോലും സ്വന്തം രാഷ്ട്രീയ പ്രസ്ഥാനമായ കമ്മ്യൂണിസ്റ്റിന് വോട്ട് ചെയ്തില്ല എന്നത് വലിയ വിരോധാഭാസമാണ്. നമ്മുടെ കേരളത്തിലെ സഖാക്കൾ ഇനി പോളിറ്റ് ബ്യൂറോ കൂടാനെന്നും പറഞ്ഞ് വിമാനം പിടിച്ച് ഡൽഹിയിൽ പോകേണ്ട യാതൊരു കാര്യവുമില്ല. ഇത് ഓർക്കുമ്പോൾ സത്യത്തിൽ നാണക്കേട് തോന്നുന്നു. അങ്ങനെ ഒരു സംവിധാനമൊന്നും സത്യത്തിൽ ഡൽഹിയിൽ ഇല്ല. തിരുവനന്തപുരത്തുള്ള AKG സെന്ററിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്ന ഒരു മീറ്റിങ്ങിനപ്പുറം CPM എന്ന പ്രസ്ഥാനം ഇന്ത്യയിൽ തന്നെ ഇല്ലാതായിരിക്കുന്നു. 2012 നവംബർ 26-നാണ് ആം ആദ്മി പാർട്ടി നിലവിൽ വന്നത്. സാധാരണക്കാരന്റെ പാർട്ടി എന്നൊക്കെയാണ് ഇതിന്റെ അർത്ഥം. 2013 നടന്ന തെരഞ്ഞെടുപ്പിൽ ആർക്കും കേവല ഭൂരിപക്ഷം കിട്ടാതെ വന്നപ്പോൾ 32 സീറ്റ് ലഭിച്ച BJPയെ സർക്കാർ ഉണ്ടാക്കാൻ വിളിച്ചെങ്കിലും അവർ താല്പര്യമില്ല എന്നറിയിച്ചതിനെ തുടർന്ന് 28 സീറ്റുള്ള ആം ആദ്മി പാർട്ടിക്ക് ക്ഷണം ലഭിച്ചു. അന്ന് 8 സീറ്റുണ്ടായിരുന്ന കോൺഗ്രസിന്റെ പുറത്തുനിന്നുള്ള പിന്തുണയോടെയാണ് ഈ പാർട്ടി അധികാരത്തിൽ വരുന്നത്. പിന്നെ അങ്ങോട്ട് തുടർച്ചയായ 10 വർഷം ഡൽഹി ഭരിച്ചെങ്കിലും മദ്യനയ അഴിമതി കേസും kejrivalിന്റെ അറസ്റ്റുമെല്ലാം ഈ പാർട്ടിയെ പ്രതികൂലമായി ബാധിച്ചു. പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയെങ്കിലും മുഖ്യമന്ത്രിയായിരുന്ന kejrivalിന്റെ ആഡംബര ജീവിതവും കോടികളുടെ ധനസമ്പാദനവുമൊക്കെ പ്രതികൂലമായി മാറി. ഡൽഹിയിലെ ജനസംഖ്യയിൽ 67% ഇടത്തരക്കാരും ചേരികളിലും മറ്റും താമസിക്കുന്ന താഴേക്കിടയിലുള്ള തൊഴിലാളികളുമാണ്. ഇവിടെ മഴക്കാലത്ത് പതിവായിട്ടുള്ള വെള്ളക്കെട്ടും മോശമായ അഴുക്കുചാൽ അവസ്ഥയും ഡൽഹിയിലെ ചേരികളുടെ ദുരവസ്ഥയും യമുനയിലെ മാലിന്യ കൂമ്പാരവും BJP ഉയർത്തിക്കാട്ടി. ഇതൊക്കെ BJP അധികാരത്തിലെത്തിയാൽ കൃത്യമായി പരിഹരിക്കാമെന്ന് ഉറപ്പ് നൽകി. ചേരി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർക്ക് 5 രൂപയ്ക്ക് ഭക്ഷണം നൽകുന്ന അടൽ ക്യാൻറ്റീനുകൾ, മുതിർന്ന പൗരന്മാർക്ക് ആയുഷ് ഭാരത് പദ്ധതി, പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് 15,000 രൂപ ഒറ്റ തവണ സഹായം, നിർധന വിദ്യാർത്ഥികൾക്ക് PG പഠനം വരെ സൗജന്യ വിദ്യാഭ്യാസം തുടങ്ങി 2500 രൂപ സ്ത്രീകൾക്ക് പ്രതിമാസ സഹായം നൽകുന്നത് ഉൾപ്പെടെയുള്ള BJPയുടെ വലിയ വാഗ്ദാനങ്ങളാണ് ഡൽഹിയിൽ വിജയം കണ്ടത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട BJPയുടെ തന്ത്രമായിരുന്നു ഹിന്ദുത്വ കാർഡ്. ഇത്തവണ BJP അത് ഉപേക്ഷിച്ചപ്പോൾ ആം ആദ്മി പാർട്ടി അത് ഏറ്റെടുത്തു. എന്നാൽ kejriwalിന് ഈ ഹിന്ദുത്വ കാർഡ് വലിയ തിരിച്ചടിയാണ് നൽകിയത്. ഡൽഹിയിലെ ജനസംഖ്യ 80%-ലേറെ ഹിന്ദുക്കളും വെറും 11% മുസ്ലിങ്ങളുമാണ്. ഇത്തവണ kejriwalിന് മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ ലഭിച്ചതേയില്ല. 2 തവണ ഡൽഹി ഭരിച്ച ആം ആദ്മി സർക്കാരിനെ പോലെയാണ് കേരളത്തിലെ പിണറായി വിജയൻ സർക്കാരും. ഡൽഹിയിൽ ഇപ്പോൾ സംഭവിച്ച രാഷ്ട്രീയ നീക്കങ്ങളുടെ തനിയാവർത്തനം കേരളത്തിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് ആശങ്കയുണ്ട്. ഡൽഹിയിൽ കോൺഗ്രസ് മൂന്നാം തവണയും സംപൂജ്യരായതുപോലെ കേരളത്തിൽ ഉണ്ടാകില്ല എന്നതാണ് ഏക ആശ്വാസം. മൂന്നാം തവണയും കേരളത്തിൽ തുടർഭരണം പ്രതീക്ഷിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഡൽഹി ഒരു വലിയ താക്കീതാണ്.